Wayanad ജില്ലയിൽ നിന്ന്, കൽപ്പറ്റയിൽ നിന്ന് ഒരു വാർത്തയുണ്ട്. വയനാട് ജില്ലാ congress പ്രസിഡന്റ് എൻ ഡി അപ്പച്ചനും M L A I C ബാലകൃഷ്ണനും വയനാട് ജില്ലയിലെ പ്രമുഖ congress നേതാവ് കെ കെ ഗോപിനാഥിനും മുൻകൂർ ജാമ്യം ലഭിച്ചു. കൽപ്പറ്റ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് ജാമ്യം അനുവദിച്ചത്. വാർത്ത ഇങ്ങനെയാണ്. വയനാട്ടിലെ ഡി സി സി ട്രഷററായിരുന്ന NM VIJAYAN ന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട കേസിൽ M L A I C Balakrishnan അടക്കം മൂന്ന് congress നേതാക്കൾക്ക് മുൻകൂർ ജാമ്യം. D C C president N D Appachan, മറ്റൊരു congress നേതാവ് കെ കെ ഗോപിനാഥ് എന്നിവർക്കാണ് മുൻകൂർ ജാമ്യം ലഭിച്ചത്. കേസിലെ സാക്ഷികളെ സ്വാധീനിക്കരുത്, തെളിവുകൾ നശിപ്പിക്കരുത്, അന്വേഷണ ഉദ്യോഗസ്ഥൻ ആവശ്യപ്പെടുമ്പോൾ ചോദ്യം ചെയ്യലിന് ഹാജരാകണം തുടങ്ങിയ സാധാരണ ഉപാധികളോടെയാണ് മുൻകൂർ ജാമ്യം അനുവദിച്ചത്. രണ്ട് ദിവസങ്ങളിലായി വാദം കേട്ട കൽപ്പറ്റ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് കേസിൽ ഇന്ന് വിധി പ്രസ്താവിച്ചത്. കെ പി സി സി പ്രസിഡന്റിന് എഴുതിയ കത്തുകൾ മരണക്കുറിപ്പായി പരിഗണിക്കണമെന്നും ഡയറിക്കുറിപ്പിലും ഫോൺ കോളുകളിലും സാമ്പത്തിക ഇടപാടുകൾ തെളിവുകൾ ഉണ്ടെന്നും പ്രോസിക്യൂഷൻ കോടതിയെ അറിയിച്ചിരുന്നു. തെളിവുകൾ നശിപ്പിക്കപ്പെടാൻ സാധ്യതയുണ്ടെന്നും അതിനാൽ പ്രതികളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാൻ അനുവദിക്കണമെന്നും പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ കോടതി മുൻകൂർ ജാമ്യം അനുവദിക്കുകയായിരുന്നു. NM VIJAYAN ന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട കേസും ഇതിനോട് ബന്ധമുള്ള മൂന്ന് വഞ്ചനാ കേസുകളും ഇനി മുതൽ ക്രൈംബ്രാഞ്ചാണ് അന്വേഷിക്കുന്നത്. ഇതാണ് വാർത്ത. എല്ലാ തെളിവുകളുമുണ്ട്. എന്തൊക്കെ? ആത്മഹത്യാക്കുറിപ്പുണ്ട്, ഫോൺ കോളുകളുണ്ട്, ഡിജിറ്റൽ തെളിവുകളുണ്ട്. NM VIJAYAN ന്റെ ആത്മഹത്യക്ക് കാരണം M L A I C ബാലകൃഷ്ണനാണ്, D C C president N D അപ്പച്ചനാണ്, മുതിർന്ന congress നേതാവ് കെ പി മുതിർന്ന congress നേതാവ് വയനാട് ജില്ലയിലെ മുതിർന്ന congress നേതാവ് കെ കെ ഗോപിനാഥ് എന്നിവർക്ക് ബന്ധമുണ്ട് എന്ന് തെളിയിക്കുന്ന മരണക്കുറിപ്പ്, അതാണ് ഏറ്റവും പ്രധാനം, അതുപോലും ഉണ്ടായിട്ടുണ്ട്. കെ പി സി സി പ്രസിഡന്റിന് അയച്ച കത്തുണ്ട്, ഡി സി സി പ്രസിഡന്റിന് നൽകിയ ആ കത്തിന്റെ പകർപ്പുണ്ട്, congress നേതാക്കൾക്ക് അയച്ച കത്തുണ്ട്. ഈ കത്ത് മരണക്കുറിപ്പായി പരിഗണിക്കണം എന്ന് എഴുതി വച്ചിട്ടുണ്ട്. പത്ത് ദിവസത്തിന് ശേഷം മാത്രമേ ഇത് പുറത്തുവിടാൻ പാടുള്ളൂ എന്ന് മകനോട് നിർദ്ദേശം മകനോടുള്ള നിർദ്ദേശമുണ്ട്. NM VIJAYAN എന്ന ഡി സി സിയുടെ ഖജാൻജി, സാമ്പത്തികം കൈകാര്യം ചെയ്യുന്ന ആൾ, അദ്ദേഹമാണ് പലരോടും congress ഇന് വേണ്ടി, congress നേതാക്കൾക്ക് വേണ്ടി പണം വാങ്ങി തിരിച്ചു കൊടുക്കാൻ കഴിഞ്ഞില്ല. ബാങ്കിൽ നിയമനം നൽകാമെന്ന് പറഞ്ഞാണ് പണം വാങ്ങിയത് congress ഇന്റെ പ്രവർത്തനത്തിന് വേണ്ടി. അന്ന് ഡി സി സി പ്രസിഡന്റായിരുന്നു I C Balakrishnan. I C Balakrishnan തന്നെ പണം വാങ്ങിയിട്ടുണ്ട് എന്ന് രേഖാമൂലം പറയുന്നുണ്ട്. NM VIJAYAN ന്റെ പല കുറിപ്പുകളും അതോടൊപ്പം തന്നെ വിവിധ രേഖകളും പണം നൽകിയവരുമായി ഉണ്ടാക്കിയ കരാറ് അതും പുറത്തു വന്നതാണ്. എൻ ഡി അപ്പച്ചനെ ഇക്കാര്യം അറിയിച്ചിരുന്നു, കെ പി സി സി പ്രസിഡന്റിനെ അറിയിച്ചിരുന്നു, പ്രതിപക്ഷ നേതാവിനെ അറിയിച്ചിരുന്നു. ആരും സഹായിക്കാൻ തയ്യാറായില്ല. അമ്പത് വർഷം ഞാൻ ഈ congress ഇന് വേണ്ടി പ്രവർത്തിച്ചു, പക്ഷേ എൻ്റെ ഇന്നത്തെ അവസ്ഥ ദയനീയമാണ്. congress ഇന് വേണ്ടി പണം വാങ്ങിയവർ ഇപ്പോഴിതാ എൻ്റെ വീട്ടിൽ വന്ന് എന്നെ ശല്യം ചെയ്യുന്നു എന്ന് പറഞ്ഞാണ് മകനെ കൊലപ്പെടുത്തി അച്ഛൻ മരണത്തെ വരിക്കുന്നത്. ദയനീയമായ സംഭവം, kerala രാഷ്ട്രീയത്തിൽ ഇതുവരെ ഉണ്ടാകാത്ത സംഭവം.
എല്ലാ തെളിവുകളും ഉണ്ടായിട്ടും മുൻകൂർ ജാമ്യം അനുവദിച്ചു കൽപ്പറ്റ പ്രിൻസിപ്പൽ സെഷൻസ് കോടതി. ഇത് സംബന്ധിച്ച് സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകൾ നടക്കുകയാണ്. ദേശാഭിമാനിയുടെ കണ്ണൂർ ബ്യൂറോ ചീഫ് രഘു മട്ടുമൽ എഴുതിയ ഒരു Facebook പോസ്റ്റുണ്ട്. അത് ഇങ്ങനെയാണ്: ഇതാണ് രണ്ട് നീതി. ആത്മഹത്യാ പ്രേരണ കുറ്റത്തിൽ പ്രതികളായ I C Balakrishnan M L A, D C C president N D Appachan തുടങ്ങിയവർക്ക് വയനാട് സെഷൻസ് കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചിരിക്കുന്നു. മരണക്കുറിപ്പും കത്തും തെളിവുകളായുള്ള കേസിലാണ് പ്രതികൾക്ക് ജാമ്യം അനുവദിച്ചത്. രഘു മാട്ടുമ്മൽ പറയുകയാണ്, ഇതാണ് രണ്ട് നീതി. ആത്മഹത്യാ പ്രേരണ കുറ്റത്തിൽ പ്രതികളായ I C Balakrishnan M L A, D C C president N D Appachan തുടങ്ങിയവർക്ക് വയനാട് സെഷൻസ് കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചിരിക്കുന്നു. മരണക്കുറിപ്പും കത്തും തെളിവുകളായുള്ള കേസിലാണ് പ്രതികൾക്ക് ജാമ്യം അനുവദിച്ചത്. അതേസമയം കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് പി പി ദിവ്യക്കെതിരായ കേസിൽ സെഷൻസ് കോടതി ജാമ്യം നിഷേധിച്ചു. എന്ന് മാത്രമല്ല, ഇതേ കോൺഗ്രസുകാർ കൊലപാതകി എന്നിവരെ വിളിച്ചാക്ഷേപിച്ചു. സത്യത്തിൽ ദിവ്യ ആകെ ചെയ്ത കുറ്റം ഒരു യാത്രയയപ്പ് യോഗത്തിൽ മുൻ എ ഡി എമ്മിനെതിരെ പ്രസംഗിച്ചു എന്ന് മാത്രമാണ്. വയനാട്ടിലെ congress നേതാക്കൾക്ക് ജാമ്യം ലഭിച്ചതിനെക്കുറിച്ച് പ്രതിഭാഗം അഭിഭാഷകൻ പ്രതികരിച്ചപ്പോൾ ഇന്നത്തെ പത്രങ്ങളിൽ വന്ന ഒരു വാർത്തയെക്കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട്. സത്യത്തിൽ ദിവ്യ ആകെ ചെയ്ത കുറ്റം ഒരു യാത്രയയപ്പ് യോഗത്തിൽ സത്യത്തിൽ ദിവ്യ ആകെ ചെയ്ത കുറ്റം ഒരു യാത്രയയപ്പ് യോഗത്തിൽ മുൻ എ ഡി എമ്മിനെതിരെ പ്രസംഗിച്ചു എന്നത് മാത്രമാണ്. മാധ്യമങ്ങൾ സൃഷ്ടിക്കുന്ന വ്യാജ പൊതുബോധത്തിനനുസരിച്ച് നിലപാടെടുക്കുന്ന ഇത്തരം പ്രവണത അവസാനിപ്പിക്കേണ്ടിയിരിക്കുന്നു എന്ന് kerala ത്തിലെ പല പല സംഭവ വികാസങ്ങളിലേക്കും വിരൽ ചൂണ്ടുകയാണ്. പി പി ദിവ്യക്കെതിരായ കേസ് ഇത്തരത്തിലുള്ളതാണെന്ന് വിലയിരുത്തിയാൽ തെറ്റാവില്ല. ഒരു യാത്രയയപ്പ് യോഗത്തിൽ പ്രസംഗിച്ചു എന്നതിനാണ് ദിവ്യക്കെതിരെ ആത്മഹത്യാ പ്രേരണാക്കുറ്റം ചുമത്തി ജയിലിലടച്ചത്. ഇതാണ് അദ്ദേഹം പറഞ്ഞു വരുന്നത്. എന്ന് വെച്ചാൽ ദീർഘമായ ഒരു പോസ്റ്റാണ്. രണ്ട് നീതിയാണോ? രണ്ടുപേരും ചെയ്തത് ഒരേ കുറ്റം. ഒരാൾ പ്രസംഗിക്കുന്നു, അതുമാത്രം, ആ വാക്കുകൾ മാത്രം. മറ്റൊന്ന്, തെളിവുകളുടെ ഒരു പരമ്പര തന്നെയുണ്ട്. മരണക്കുറിപ്പുണ്ട്, നേതാക്കൾക്ക് അയച്ച കത്തുണ്ട്, ആ കത്തുകൾ പറയുന്ന കാര്യങ്ങളുണ്ട്, ആരാണ് എന്നെ വഞ്ചിച്ചത് എന്ന് പറയുന്നുണ്ട്. അതും കോൺഗ്രസിന്റെ പ്രവർത്തനത്തിന് വേണ്ടി വാങ്ങിയ പൈസ, നിയമനം നൽകാമെന്ന് പറഞ്ഞ് ബാങ്കിൽ നിയമനം നൽകാമെന്ന് പറഞ്ഞ പണം ചിലർക്ക് ചെക്ക് കൊടുത്തിട്ടുണ്ട്, ചിലർക്ക് രേഖാമൂലം കരാറുണ്ടാക്കിയിട്ടുണ്ട്. അതൊക്കെ തെളിവുകളായി മുന്നിലുണ്ട്. എല്ലാ രേഖകളും NM VIJAYANെതിരെയാണ്, ജില്ലാ കോൺഗ്രസിന്റെ ട്രഷറർക്കെതിരെയാണ്. സ്വാഭാവികമായും അദ്ദേഹമാണ് പണം വാങ്ങിയത്. ആ പണം കൈമാറിയത് ഡി സി സി പ്രസിഡന്റിനാണ് എന്ന് വ്യക്തമായും പറയുന്നു. അത്ര കൃത്യമായ തെളിവുകൾ മുന്നിലുണ്ടായിട്ട്, ഡിജിറ്റൽ തെളിവുകൾ മുന്നിലുണ്ടായിട്ട് ജാമ്യം അനുവദിക്കുന്നു. എന്തുകൊണ്ട്? എന്താണ് കോടതിയെ പോലും സ്വാധീനിക്കുന്നത്? രഘു മാട്ടുമ്മൽ പറഞ്ഞതുപോലെ പൊതുബോധ നിർമ്മിതി ഉണ്ടാകുന്നു kerala ത്തിൽ. ആരാണ് പൊതുബോധ നിർമ്മിതിക്ക് നേതൃത്വം കൊടുക്കുന്നത്? kerala ത്തിലെ മാധ്യമങ്ങൾ. kerala ത്തിലെ മാധ്യമങ്ങൾ NM VIJAYAN ന്റെ മരണത്തെക്കുറിച്ച് എത്ര ചർച്ച നടത്തി, എത്ര വാർത്ത നൽകി. അതേസമയം പി പി ദിവ്യയെക്കുറിച്ചോ വാർത്താ പരമ്പര തന്നെയായിരുന്നില്ലേ? NM VIJAYAN എ കുറിച്ച് ആരോടെങ്കിലും ചോദിച്ചാൽ ആർക്കും അറിയുക പോലുമില്ല. കാരണം വാർത്ത വന്നത് വളരെ ചെറിയ തോതിൽ ചെറിയ ഭാഗത്ത് ഒതുക്കി കൊടുത്തു. വാർത്ത കൊടുത്തു എന്ന് ചോദിച്ചാൽ കൊടുത്തു എന്ന് പറയുന്ന രൂപത്തിൽ. എന്നാൽ പി പി ദിവ്യയുടെ കേസ് ഒന്നാം പേജിൽ തലക്കെട്ടായിരുന്നു, ദിവസങ്ങളോളം അന്തിച്ചർച്ചയായിരുന്നു. ഒരു ദിവസം തന്നെ ദൃശ്യമാധ്യമങ്ങളിൽ ഒന്നും രണ്ടും മൂന്നും തലക്കെട്ടുകൾ ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്നു. അങ്ങനെ ആഴ്ചകളോളം ഒരേ വിഷയം രാവിലെ മുതൽ വൈകുന്നേരം വരെ ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് വാർത്ത നൽകി വാർത്ത നൽകി ഒരു പൊതുബോധം സൃഷ്ടിക്കപ്പെട്ടു kerala ത്തിൽ. അതനുസരിച്ച് പി പി ദിവ്യ രാജിവെക്കേണ്ടി വന്നു, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം, ജയിലിൽ കിടക്കേണ്ടി വന്നു. അതേ ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് തെളിവുകൾ കൃത്യമായി മുന്നിലുണ്ടായിട്ടും കോടതി ജാമ്യം അനുവദിക്കുകയും ചെയ്യുന്നു. ഈ ഇരട്ട നീതിയെക്കുറിച്ചാണ് രഘു മാട്ടുമ്മൽ ചോദിക്കുന്നത്. kerala ത്തിലെ സി പി ഐ എമ്മിന്റെ സൈബർ പട ഒന്നാകെ ഈ ചോദ്യം ആവർത്തിച്ച് ചോദിച്ചു കൊണ്ടിരിക്കുകയാണ്, എന്തിനാണ് ഈ ഇരട്ട നീതി എന്ന്.